Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം സഭാപ്രസംഗിയുടെ പുസ്തകം 2-ാം അധ്യായം 20-ാം വാക്യം. ആകയാൽ സൂര്യന് കീഴെ പ്രയത്നിച്ച സർവപ്രയത്നത്തെക്കുറിച്ചും ഞാൻ എൻ്റെ ഹൃദയത്തെ നിരാശപ്പെടുത്തുവാൻ തുടങ്ങി. ജ്ഞാനികൾ ജ്ഞാനിയായ ശലോമോൻ, ഇസ്രായേലിൻ്റെ രാജാവായിരുന്ന ശലോമോൻ്റെ വാക്കുകളാണ് ഈ ഭാഗത്ത് നാം വായിച്ചത്. തൻ്റെ ജീവിതത്തിൽ ഇതിൻ്റെ മുൻപുള്ള വാക്യങ്ങൾ നാം നോക്കുമ്പോൾ പല കാര്യങ്ങൾ വിചാരിച്ച് ആകുലപ്പെടുന്ന, ഭാരപ്പെടുന്ന ഒരു ശലോമോനെയാണ് നാം കാണുന്നത്. താൻ തൻ്റെ ബുദ്ധി കൊണ്ട് പലതിനെയും വിശകലനം ചെയ്ത് നോക്കിയപ്പോൾ അതൊക്കെ മായയാണെന്ന് ഒക്കെ കണ്ടിട്ട് തൻ്റെ ജീവനെ വെറുത്തു പോകുന്നതായ അനുഭവം, തൻ്റെ ജീവിതത്തിൽ നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങൾ, തനിക്ക് മുൻപോട്ട് എങ്ങനെ പോകണം എന്നറിയാതെ കുഴഞ്ഞു നിൽക്കുന്നതായ ആ സന്ദർഭങ്ങളൊക്കെയാണ് വിവരിച്ചിരിക്കുന്നത്. തൻ്റെ ജ്ഞാനം കൊണ്ട് തനിക്ക് ദൈവത്തെക്കുറിച്ചോ വരുവാനുള്ള കാര്യങ്ങളെക്കുറിച്ചോ തന്നെക്കുറിച്ച് തന്നെയോ കാര്യമായിട്ടൊന്നും മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ ചെയ്യുവാനായിട്ട് താൻ ശ്രമിച്ചപ്പോൾ തൻ്റെ ഹൃദയത്തിൽ നിരാശ കയറുന്നതായിട്ട്, താൻ എല്ലാം വൃഥാ പ്രയത്നമാണ്, മായയാണ്, ഒന്നും എനിക്ക് ചെയ്യുവാൻ കഴിയത്തില്ല എന്നുള്ള ഒരു ആ സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ സകല സമ്പൂർത്തിക്ക് ഞാൻ അവസാനം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള നിലയിലേക്ക് ശലോമോൻ മാറുകയാണ്. എന്നാൽ പിന്നീടുള്ള അധ്യായങ്ങൾ, അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ അത് മുൻപോട്ട് നമ്മൾ വായിക്കുമ്പോൾ ശലോമോൻ ഒരു കാര്യം മനസ്സിലായി: ദൈവം പ്രവർത്തിക്കുന്നതൊക്കെയും ശാശ്വതമെന്ന് ഞാൻ അറിയുന്നു. 3-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം, അതിനോട് ഒന്നും കൂട്ടുവാനും അതിൽ നിന്ന് കുറയ്ക്കുവാനും കഴിയുന്നതല്ല. മനുഷ്യർ തന്നെ ഭയപ്പെടേണ്ടതിന് ദൈവമത് ചെയ്തിരിക്കുന്നു. അതുപോലെ അതിൻ്റെ 11-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. എങ്കിലും ദൈവം ആദിയോടന്തം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിക്കുവാൻ അവർക്ക് കഴിവില്ല. ശലോമോൻ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുകയാണ്. തൻ്റെ ജ്ഞാനം കൊണ്ട്, തൻ്റെ കഴിവുകൊണ്ട് താൻ ചിലതെല്ലാം ചിന്തിച്ചു. അതിനൊരന്തവും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അതൊക്കെ തന്നെ നിരാശപ്പെടുത്തുന്നതും ഭാരപ്പെടുത്തുന്നതും ജീവിതത്തിൽ യാതൊരു പ്രതീക്ഷയ്ക്കും പ്രത്യാശയ്ക്കും വക നൽകാത്തതുമായി മുൻപോട്ട് പോയപ്പോൾ തൻ്റെ കണ്ണുകൾ ദൈവത്തിങ്കലേക്ക് തിരിച്ചു. ദൈവം ആരാണ്, ദൈവം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ദൈവം എന്താണ് ചെയ്തിരിക്കുന്നതെന്നുള്ള ആ തൻ്റെ കണ്ണുകൾ ആ ദൈവത്തിങ്കലേക്ക് ഉയർത്തി. ഇത് തന്നെ നാം ബേൽശസ്സർ രാജാവിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. പുല്ല് തിന്നുന്ന കാളയെപ്പോലെ 7 സംവത്സരം ആ വയലിൽ കഴിഞ്ഞ സമയത്ത് അവനവൻ്റെ ബുദ്ധി തിരിച്ചു വന്നു. അവൻ സ്വർഗത്തേക്ക് കണ്ണുകൾ ഉയർത്തി ദൈവത്തെയും അവൻ്റെ മഹത്വത്തെയും ദർശിച്ചു. അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തി, ദൈവത്തെ ആരാധിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവന് തൻ്റെ ആ നഷ്ടപ്പെട്ടതായ ആളത്വത്തെ മടക്കി കിട്ടി. അവൻ വീണ്ടും ദൈവത്തിന് മഹത്വം കരേറ്റിക്കൊണ്ട് ആ യെരൂശലേമിൻ്റെ സിംഹാസനത്തിൽ രാജാവായി വാഴുന്നു. ഇവിടെ ശലോമോനും തനിക്ക് ബുദ്ധി ഉദിച്ചു. ദൈവമാരാണ്, ദൈവം എന്താണ് ചെയ്യുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കുവാൻ മനസ്സ് വെച്ചപ്പോൾ തൻ്റെ നിരാശകളും തൻ്റെ ഭാരങ്ങളും ഒക്കെ മാറി. ഈ പുസ്തകം അവസാനിപ്പിക്കുമ്പോൾ ശലോമോൻ പറയുന്നത് ഇപ്രകാരമാണ്: എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ. ഉന്നതനായ രാജാവായി കർത്താവ് വാഴുന്നുണ്ട് എന്നുള്ള ആ ബോധ്യം ശലോമോന് വന്നു. സകലത്തെയും നിയന്ത്രിക്കുന്നവനും സകലത്തെയും ഭരിക്കുന്നവനെന്നും മാത്രമല്ല, അവൻ സകലത്തെയും ന്യായം വിധിക്കുന്നവനുമാണ്. ആ ദൈവമാണ് നമുക്കുള്ളത്. അവനെ ഭയപ്പെട്ട് അവൻ്റെ വഴികൾ നടക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായുള്ളതെന്ന് ശലോമോൻ രാജാവിന് മനസ്സിലായി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമുക്കും ബോധ്യം തരട്ടെ. ഈ ലോകത്തിലുള്ള മറ്റൊന്നിനും അതൊക്കെ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ അതൊക്കെ വെറുമയും പാഴുമായി തോന്നും, ശൂന്യമാണെന്ന് തോന്നും, മായയാണെന്ന് തോന്നും. നമ്മൾക്ക് നിരാശ വരും, ഭാരം വരും, എന്തിന് ജീവിക്കുന്നു എന്നുള്ള ചിന്താക്കുഴപ്പങ്ങൾ വരും. ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, യേശുവിനെ നോക്കുക. അവൻ നമ്മെ സഹായിപ്പാൻ ശക്തനും മതിയായവനുമായിരിക്കുന്നു. ശലോമോനെ പോലെ സ്വർഗത്തിലേക്ക് നോക്കി സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാൻ ഇന്ന് പകൽക്കാലം നമുക്കിടയാകട്ടെ. God bless you.